ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് റിലീസ് ചെയ്ത titanic എന്ന സിനിമയിലൂടെ ലോകത്തിന്റെ മൊത്തം പ്രിയങ്കാരനായി തീർന്ന ആക്ടറാണ് ലിയനാർഡോ ഡിക്കാപ്രിയോ. ഹോളിവുഡിലെ ഏറ്റവും വേഴ്സറ്റൈൽ ആക്ടേഴ്സിൽ ഒരാളാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് ടൈപ്പ് ക്യാരക്ടർ കൊടുത്താലും അദ്ദേഹം വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യും. പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ക്വാളിറ്റി ഉള്ള സിനിമയുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിന് കൺസിസ്റ്റൻസിക്ക് ഒരു കുറവുമില്ല. എന്നാൽ നയൻറ്റീസ് കിഡ്സിന്റെ ഫേവറേറ്റ് ആക്ടേഴ്സിൽ ഒരാളായിരിക്കും ഡിക്കാപ്രിയോ. എനിക്കിഷ്ടപ്പെട്ട ഡിക്കാപ്രിയോന്റെ മികച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്ന പത്ത് സിനിമകൾ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാൻ പോവാണ്. Top one, Inception. Christopher നൊളാന്റെ mind bending sci-fi epic ആണ് ഇൻസെപ്ഷൻ. ഡിക്കാപ്രിയോ ഇതിൽ കോബ് എന്ന് പേരുള്ള ഒരു കള്ളനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. കള്ളൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആക്സസ് ചെയ്ത് അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നതാണ് അവന്റെ കഴിവ്. അതിനിടയ്ക്ക് കോബിന് വളരെ വെൽത്തിയായ ഒരാളിൽ നിന്നും ഒരു ഓഫർ കിട്ടുകയാണ്. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോബിന്റെ ക്രിമിനൽ ഹിസ്റ്ററി ഇറേസ് ചെയ്ത് കളയാം, അതിന് പകരമായി അയാൾ പറയുന്ന ഒരാളുടെ മനസ്സിൽ ഒരു ഐഡിയ പ്ലാൻ ചെയ്യണം. ഇതാണ് ഓഫർ. വളരെ കോംപ്ലക്സ് ആയ ലെയേർഡ് നരേറ്റീവ് ഉള്ള വിഷ്വലി ബ്രത്ത് ടേക്കിംഗ് ആയ മസ്റ്റ് വാച്ച് മൂവിയാണ് ഇൻസെപ്ഷൻ. നിങ്ങൾ ഒരിക്കലും സിനിമ മിസ്സാക്കരുത്. Top two, The Departed. Martin സ്കോർസീസിയാണ് cinema direct ചെയ്തിരിക്കുന്നത്. ബില്ലി കോസ്റ്റിൻ എന്നൊരു അണ്ടർ കവർ കോപ്പായാണ് ഡിക്കാപ്രിയോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഫ്രാങ്ക് കോസ്റ്റൽ ലീഡ് ചെയ്യുന്ന നൊട്ടോറിയസ് ക്രൈം സിൻഡിക്കേറ്റ് ആണ് ബില്ലിയുടെ ടാർഗറ്റ്. ഡിക്കാപ്രിയോനെ കൂടാതെ ജാക്ക് നിക്കോൾസണും മാറ്റ് ഡാമനും മാർക്ക് വാൾബർഗും ഈ സിനിമയിലെ ക്രൂഷ്യൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഡയലോഗ്സിന്റെ കാര്യത്തിലാണെങ്കിലും ഈ സിനിമ വേറെ ലെവലാണ്. മസ്റ്റ് വാച്ച് മൂവിയാണ്. Top three, Shutter Island. Martin സ്കോർസീസിയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗ്രിപ്പിംഗ് സൈക്കോളജിക്കൽ ത്രില്ലറാണ്. യു എസ് മാർഷലായ ടെഡി ഡാനിയൽസ് ആയാണ് ഡിക്കാപ്രിയോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ആഷ്ക്ലിഫ് മെന്റൽ ഹോസ്പിറ്റലിലെ ഒരു പേഷ്യന്റിന്റെ മിസ്റ്റീരിയസ് ആയ തിരോധാനത്തെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയാണ് ടെഡി ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. സ്കോർസീസിയും ഡിക്കാപ്രിയോ ഒന്നിച്ച പിന്നെ എന്താ സംഭവിക്കുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഷട്ടർ ഐലൻഡ് ഒരു സിനിമാറ്റിക് മാസ്റ്റർ പീസാണ്. നിങ്ങൾ ഒരിക്കലും ഈ സിനിമ മിസ്സാക്കരുത്. Top four, Catch Me If You Can. Frank Abagnale Junior എന്ന ഫ്രോഡിന്റെ ട്രൂ സ്റ്റോറിയാണ് ഈ സിനിമ പറയുന്നത്. ഇത് ഡയറക്ട് ചെയ്തിരിക്കുന്നത് സ്റ്റീവൻ സ്പീൽബർഗ് ആണ്. പൈലറ്റായിട്ടും ഡോക്ടറായിട്ടും ലോയറായിട്ടും അങ്ങനെ പല വേഷത്തിൽ വന്ന ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഫ്രാങ്കായിട്ട് അഭിനയിച്ച ഡിക്കാപ്രിയോന്റെ പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫ്രാങ്കിനെ പിടികൂടാൻ വരുന്ന എഫ് ബി I ഏജന്റായിട്ടാണ് ടോം ഹാങ്ക്സ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ് Catch Me If You Can. Top five, The Revenant. Visually stunning epic ആണ് the Revenant. Hugh ഗ്ലാസിന്റെ ട്രൂ സ്റ്റോറിയാണ് സിനിമ പറയുന്നത്. ഹ്യൂ ഗ്ലാസ് ആയിട്ട് അഭിനയിച്ചത് ഡിക്കാപ്രിയോയാണ്. സിനിമാറ്റോഗ്രാഫിയുടെ കാര്യത്തിലും സൗണ്ട് ഡിസൈനിന്റെ കാര്യത്തിലും പെർഫോമൻസിന്റെ കാര്യത്തിലും പടം വേറെ ലെവലാണ്. The Revenant ഒരു മാസ്റ്റർ പീസാണ്. ഈ ക്യാരക്ടറിനോടുള്ള ഡിക്കാപ്രിയോന്റെ ഡെഡിക്കേഷൻ ഓരോ ഫ്രെയിമിലും എവിഡന്റ് ആണ്. Top six, Blood Diamond. Sierra Leone civil വാറിന്റെ കാലഘട്ടത്തിൽ നടക്കുന്ന ഡയമണ്ട് ട്രേഡിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന ഡ്രാമ മൂവിയാണ് ബ്ലഡ് ഡയമണ്ട്. വളരെ റൂത്ത്ലെസ് ആയ ഡാനി ആർച്ചർ എന്ന ഡയമണ്ട് സ്മഗ്ലറായിട്ടാണ് ഡിക്കാപ്രിയോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ ടെൻസായ ഇമോഷണലായ ക്ലൈമാക്സ് ആണ് സിനിമയ്ക്കുള്ളത്. എന്നാലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഹോണ്ടിങ് ആയ ഒരു സിനിമയാണ് Blood Diamond. Top seven Titanic. James Cameron direct ചെയ്ത ടൈംലെസ് എപ്പിക് ആണ് ടൈറ്റാനിക്. ജാക്ക് എന്ന പാവപ്പെട്ട ആർട്ടിസ്റ്റിന്റെയും റോസ് എന്ന വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയുടെയും പ്രണയ കഥ പറയുന്ന സിനിമയാണ് ടൈറ്റാനിക്. എന്തായാലും ഡിക്കാപ്രിയോന്റെ വേറെ ഏത് സിനിമ കണ്ടില്ലെങ്കിലും ടൈറ്റാനിക് കാണാതെ ആരും ഉണ്ടാവില്ല. Top eight Killers of the Flower Moon. സ്കോർസീസിനെയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഓസേജ് നടക്കുന്ന വളരെ ക്രൂരമായ കൊലപാതകങ്ങളെ കുറിച്ച് പറയുന്ന സിനിമയാണ് Killers of the Flower Moon. DiCaprio Ernest Burkhart എന്ന കഥാപാത്രമായിട്ടാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ ആർത്തിയെക്കുറിച്ചും ക്രൂരതയെക്കുറിച്ചും പറയുന്ന സിനിമയാണത്. Top nine Gangs of New York. സ്കോർസീസിനെയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ കഥയാണ് സിനിമ പറയുന്നത്. ഇതിൽ ആംസ്റ്റർഡാം എന്ന കഥാപാത്രമായിട്ടാണ് ഡിക്കാപ്രിയോ അഭിനയിച്ചിരിക്കുന്നത്. ഐറിഷ് ഇമിഗ്രൻസിന്റെ ലീഡറായിരുന്നു തന്റെ അച്ഛനെ കൊന്ന ക്രൂരനായ ബിൽ എന്ന ഗ്യാങ് ലീഡറെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആംസ്റ്റർഡാം ന്യൂയോർക്കിലേക്ക് വരുന്നത്. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് കൊണ്ടും ഇന്റൻസ് ആക്ഷൻ സീക്വൻസ് കൊണ്ടും ഗ്യാങ്സ് ഓഫ് ന്യൂയോർക്ക് വേറെ ലെവലാണ്. Top ten Once Upon Time in Hollywood. Tarantino ആണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഹോളിവുഡിന്റെ സുവർണ കാലഘട്ടത്തിന്റെ കഥയാണ് സിനിമ പറയുന്നത്. ഡിക്കാപ്രിയോ റിക് ഡാൽട്ടൺ എന്ന ഫെയ്ഡിങ് ആക്ടർ ആയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. റിക്കിന്റെ സ്റ്റണ്ട് ഡബിളായ ക്ലിഫ് ബൂത്ത് എന്ന കഥാപാത്രമായിട്ടാണ് ബ്രാഡ് പിറ്റ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ മൂവിയാണ് Once Upon Time in Hollywood. ഇതൊരു ഡയലോഗ് ഡ്രിവൻ മൂവി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട, ഞാൻ മികച്ചതെന്ന് വിശ്വസിക്കുന്ന ഡിക്കാപ്രിയോന്റെ പത്ത് മൂവീസ് ഞാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്തു. നിങ്ങൾ സിനിമ കാണാത്തവണെങ്കിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.